മൂന്ന് പാപങ്ങൾ പറഞ്ഞത് പറഞ്ഞില്ലേ, അതിൽ ലസ്റ്റ് പറഞ്ഞു. അതിൽ ജീവ സമരിയക്കാരി സ്ത്രീക്ക് ഈശോ ജീവജലം കുടിക്കാൻ തരാന്ന് പറയുന്നുണ്ട്. നീ കുടിച്ചോ, ഇപ്പൊ കുടിച്ചുകൊണ്ടിരിക്കുന്ന ഈ വെള്ളം കുടിച്ചാൽ നിനക്ക് വീണ്ടും വീണ്ടും ദാഹിക്കും.
അവളേതാ ചാവുജലം കുടിച്ചായിരുന്നു, മരണജലം.
ഉം. ഉം. അത് കുടിച്ചാൽ നിനക്ക് വീണ്ടും ദാഹിക്കും. പക്ഷെ ഈ ജീവജലം കുടിച്ചാൽ ദാഹിക്കില്ല എന്ന് ഈശോ പറയുന്നതിന്റെ കാര്യം ഈ അല അലസതയുടെ നിന്ന് വരുന്ന ലസ്
പരിശുദ്ധാത്മാവ് നിറഞ്ഞ വെറുതെ ഇരിക്കാൻ പറ്റില്ല, അലസായിട്ട് ഇരിക്കാൻ പറ്റില്ല.
ഉം.
പരിശുദ്ധാത്മാവ് നിറയാത്തോണ്ടാ ഈ അലസത. പരിശുദ്ധാത്മാവ് നന്നായി നിറഞ്ഞ സംവഹിച്ചു കൊണ്ടുപോകും, പിന്നെ എങ്ങനെയാ അലസായിട്ടിരിക്കുക?
സോ ആ ഒരു കാര്യം എനിക്ക് പെട്ടെന്ന് ഓർമ്മ വന്നു. എത്രമാത്രം പരിശുദ്ധാത്മാവിനെ നമ്മൾ സ്വീകരിക്കണം, നമ്മുടെ ഉള്ളിലുള്ള തിന്മകൾ പോകാനും കുറച്ചും കൂടി അജൈൽ ആവാനും കുറച്ചും കൂടി ഫ്രഷ് ആവാനും. ആ പരിശുദ്ധ അമ്മയുടെ തിടുക്കത്തിന്റെ കാര്യം പറഞ്ഞതുപോലെ എപ്പോഴും ആക്റ്റീവായിട്ട് എല്ലാ സമയത്തും God's glory is man fully അല്ലേ.
ഉത്സുകത,
ഉം.
തീക്ഷ്ണത,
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 ജാഗ്രത.
ജാഗ്രത, ജാഗരൂകത ഇതുണ്ടെങ്കിൽ അലസത ഉണ്ടാവില്ല.
ജാഗ്രത, ജാഗരൂകത.
അപ്പോൾ നമ്മളൊരു എഫേർട്ട് എടുക്കണം, ഒരു ഒരു initiative. Just move your body, come on, tell yourself come on. Personal പ്രേയറിനൊക്കെ ഇരിക്കുമ്പോൾ അവിടെ ചെന്നിരുന്നു, ആ വെറുതെ ഇരുന്നു, പിന്നെ പോയി. പേഴ്സണൽ പ്രെയറൊക്കെ പ്ലാൻ ചെയ്യണം. ഓക്കെ, അഞ്ച് മിനിറ്റ് വചനം വായിക്കും, പിന്നെ ധ്യാനിക്കും, പിന്നെ ഇത് ചെയ്യും അത് ചെയ്യും. അങ്ങനെ അറ്റ്ലീസ്റ്റ് തുടക്കത്തിൽ അങ്ങനെ ഓരോ പണി കൊടുത്തുകൊണ്ടിരിക്കണം. മൈൻഡിനായാലും പണി കൊടുത്തുകൊണ്ടിരിക്കണം. യെസ് ഓർ നോ?
പിന്നെ
വെറുതെ ഇങ്ങനെ ഇരുന്നാൽ പിന്നെ ഇങ്ങനെ അലസായിട്ട് പോവല്ലേ. കുറച്ചൊന്ന് ട്രബിൾ എടുക്കണം അല്ലേ? ഈ ഉത്ഭവപാപത്തിൻ്റെ അനന്തരഫലങ്ങൾ എന്നൊക്കെ പറയുമ്പോൾ അത് നമ്മൾ ഒന്നൊന്ന് സമരം ചെയ്യാൻ വേണ്ടിയിട്ടാണ്, ഒന്ന് ബലപ്രയോഗം നടത്തണം. സ്വർഗരാജ്യം ബലപ്രയോഗത്തിന് വിഷയമായിരിക്കുന്നു, ബലവാന്മാർ അത് പിടിച്ചെടുക്കുന്നു. വെറുതെ ഇങ്ങനെ ഇരുന്നിട്ട് സ്വർഗത്തിലേക്ക് ഒഴുകി പോകണമെന്ന് വെച്ചാൽ എങ്ങനെ ശരിയാവും? യെസ്.
ഈ പ്രോഡിഗൽ സണ്ണിന്റെ കാര്യത്തിൽ യോ
ആരി പ്രോഡിഗൽസ് പേരാണോ?
അല്ല, ധൂർത്തപുത്രന്റെ ഉപമയിൽ വന്ന് വരുന്ന ധൂർത്തപുത്രൻ. അപ്പോൾ ധൂർത്തപുത്രനെ പ്രോഡിഗൽ സണ്ണിന്റെ ഉപമയിൽ പറയുന്നുണ്ട് that I will get up and go to my father.
ആ I will get up. So അലസായിട്ടിരിക്കുമ്പോൾ tell yourself get up, എഴുന്നേൽക്ക്. ഉറങ്ങാണെങ്കിൽ ഉണര്, ഉണർന്നെഴുന്നേൽക്ക്. നീ ഒരു സ്റ്റെപ്പ് എടുക്കണം. ഇരുന്ന് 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 അങ്ങനെ പോയി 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 പിന്നെ കിടന്നു.
Exactly.
ആ ഗെറ്റ് അപ്പ്. നിങ്ങൾക്ക് ഓരോ അപ്പുകളൊക്കെ തന്നിട്ടില്ലേ?
Yes.
ആ എന്തപ്പാ Get?
Get up.
നിങ്ങൾക്ക് ചില അപ്പുകൾ, ഫ്രേസിൻ്റെ അപ്പുകൾ തന്നിട്ടുണ്ട് ഓരോരുത്തർക്കും ടു ടെൽ your self, സ്വയം പറയാൻ. അപ്പോൾ get up,
Get up.
Power up.
Power up. എന്നിട്ട് എവിടെ പവർ?
Start up.
Startup എവിടെ? എൻ്റെ അപ്പം എന്നാണോ തന്നത്?
Start.
Sit up.
Sit up. എന്നിട്ട്
Open up.
Open up. എന്നിട്ട് ഇത് എപ്പോഴും അടയ്ക്കണേ, അടച്ചു വെക്കണേ? അപ്പൊ പിന്നെ തല തല്ലി വീഴുകയൊക്കെ ചെയ്യും.
Light up.
Light. എന്നിട്ട് ഇത് ഡാർക്ക് അപ്പ് എന്നാണോ?
Clean up.
അപ്പോൾ നിങ്ങളുടെ അപ്പുകൾ you can share with them. Just tell them your up so that they can help themselves. നിങ്ങൾ നിങ്ങൾ നിങ്ങളോട് തന്നെ പറഞ്ഞുകൊണ്ടിരിക്കുക. എന്താ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്?
Get up.
Get up, power up,
Power up.
Start up.
start up, sit up,
Sit up.
Open up.
open up, light up,
Light up.
Clean up.
clean up. ചില അപ്പുകൾ ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. Down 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 down, up up. Tell yourself. കുറേ ഡൗൺ ഡൗൺ പോയി കഴിഞ്ഞാൽ പിന്നെ വേറെ വല്ലവരും പറയേണ്ടി വരും, ഒരു വടി എടുത്തിട്ട് അപ്പ് അപ്പ്.
ഉന്നതത്തിലുള്ളവയെ ശ്രദ്ധിക്കും.
വിശ്വാസത്തിന്റെ കാര്യം നമുക്ക് എപ്പോഴാണ് അലസത വരാം? നമ്മുടെ ഉള്ളിൽ വിശ്വാസത്തിന്റെ കുറവ് സംഭവിക്കും. അപ്പോൾ നമ്മൾ വിശ്വാസത്തിന്റെ പ്രവൃത്തി മനഃപൂർവ്വം ചെയ്യണം. ചാപ്പലിൽ പോകുമ്പോൾ ഈ പേഴ്സണൽ പ്രയർ തന്നെ ഇവിടെ വരുന്ന കോമൺ തിങ് ആണ് പേഴ്സണൽ പ്രയർ. പേഴ്സണൽ പ്രയറിന് എനിക്ക് ഡോസിങ് ആയിട്ട് ഇങ്ങനെ ഞാൻ പോവാണ്. അപ്പം അപ്പം തന്നെ പിടിക്കണം, ഓക്കെ എനിക്ക് വിശ്വാസത്തിന്റെ കുറവാണ് വരുന്നത്.
അപ്പോൾ ഒരു വിശ്വാസ പ്രമാണം ചെല്ലുക. I believe, ഞാൻ വിശ്വസിക്കുന്നു, വിശ്വസിക്കുന്നു ദൈവത്തിൽ കേട്ടോ.
I believe. ഉം. പിന്നെ പൗലോസ് ശ്ലീഹ തന്നെ പറയുന്നുണ്ട് അലസത ശാസിക്കുവിൻ. അപ്പൊ ആ
ആ അലസരെ ശാസിക്കുക, എല്ലാ അലസരും ശാസിച്ചോളാം കേട്ടോ.
ഉം. അപ്പൊ ഇങ്ങനെ ആ അലസത വരുമ്പോ നമുക്ക് തന്നെ വരുമ്പോ തന്നെ നമ്മള് നീ ആര നിന്നോടാരിപ്പോ ഇങ്ങനെ ചെയ്യാ, അങ്ങനെ ഒരു ശാസനം കൊടുക്കണം.
ശാസിക്കുമ്പോൾ അവരെന്തെങ്കിലും ചോദിച്ചാൽ എന്തിനാ നീ ഇപ്പോൾ ചെയ്യണേ? ഞാൻ വചനം പ്രാക്ടീസ് ചെയ്യാന്ന് പറഞ്ഞു.
അപ്പൊ അങ്ങനെയും ചെയ്യാം, ബാക്കിയുള്ളവരെ ഹെൽപ്പ് ചെയ്യാം, നമ്മളെയും ഹെൽപ്പ്, കൂടുതലായിട്ട് നമ്മളെ ഹെൽപ്പ് ചെയ്യണ ഒരു കാര്യം ചെയ്യാൻ പറ്റും.
അപ്പം നീ അലസനാണെങ്കിൽ, അലസിയാണെങ്കിൽ സ്വയം ശാസിക്കുക. അത് നടക്കാൻ പോകുമെന്നറിയില്ല, എന്നാലും വല്ലവരും ഏൽപ്പിക്കുക ശാസിക്കാൻ.
ഉം.
അല്ലെങ്കിൽ ദൈവം കൊണ്ടു തരട്ടെ വല്ലവരെയും ശാസിക്കാൻ.
യെസ്.
എനിക്കൊക്കെ ശാസിക്കുന്നതിൻ്റെ പി എച്ച് ഡി കിട്ടിയിട്ടുണ്ട്.
പിന്നെ ഇപ്പൊ ഓർമ്മ വരുന്ന ആ ഒരു ഭൃത്യൻ, യജമാനൻ വ- വരുന്ന സമയത്ത് ഉണർന്നിരിക്കുന്ന ഭൃത്യൻ.
ഉണർന്നിരിക്കുന്ന ഭൃത്യൻ ഭാഗ്യവാൻ. ഉണർവ്, അതാണ് പിന്നെ ഉത്സാഹത്തിൻ്റെയും ഈ തീക്ഷ്ണതയുടെയൊക്കെ ഉണർന്നിരിക്കുക. ഈ വിവേകമതികളും വിവേകവതികളും വിവേകശൂന്യരും ആ ഉറങ്ങിപ്പോയി.
വിവേകശൂന്യങ്ങൾ.
മണവാളൻ വന്ന് അകത്ത് കയറി വാതിലടയ്ക്കണ സ്വരം കേട്ടപ്പോൾ ഉണർന്നു.
ആ
അപ്പോഴേക്കും വാതിലടഞ്ഞു പോയി.
ഉണ്ട്.
ഈശോ വാതിൽ പിന്നെ തുറക്കില്ല.
അപ്പൊ ആദ്യം ഇങ്ങനെ
ഈശോ കാരുണ്യവാനല്ലേ എന്ന് പറഞ്ഞിട്ട് കുറെ മുട്ടി നോക്കി, വാതിൽ തുറക്കണില്ല.
ഇല്ലില്ല, നീതിമാനാണ്.
അത് ഓട്ടോമാറ്റിക് വാതിലായിരുന്നു എന്ന് തോന്നുന്നുണ്ട് ഈശോ. ആ
ആ since you're here, since you're taking up my stewardship, ഞാൻ വിചാരിക്കായിരുന്നു you can take these clothes also. ഞാൻ these are kept for the windows.
ഉം.
ഇത് ജനല തുറക്കാൻ വേണ്ടിയിട്ടുള്ളത്. പിന്നെ ഇത് നമ്മുടെ വുഡൻ ടേബിൾ. പിന്നെ ഒരു ഹോളി പിക്ചേഴ്സിൻ്റെ അവിടെ ഞാനത് കഴുകിയിട്ട് അവിടെ ഡ്രൈ ചെയ്യാൻ വെച്ചിട്ടുണ്ട്. അത് മാത്രമായിട്ട് ഉപയോഗിക്കാൻ പാടുള്ളൂ ഹോളി പിക്ചേഴ്സ്.
ഇത് കുറേ തുണിയുണ്ടല്ലോ, ഇതെന്തിനാ ഇങ്ങനെ കുറേ തുണികൾ നമ്മൾ ഉപയോഗിക്കുന്നത്?
ആ ഒരു സെഗ്രിഗേഷൻ ടു കീപ് ചെയ്യണം. നമ്മളൊരു റിലീജിയസ് ലൈഫ് ലീഡ് ചെയ്യുമ്പോൾ അതിൻ്റേതായിട്ടുള്ളൊരു healthy boundaries you keep between persons, things and what to do, what not to do. ആ ഒരു കൃത്യം ടൈമിങ് ആൻഡ് പ്ലേസിങ് കർത്താവ് തന്നിട്ടുണ്ടല്ലോ. അതുപോലെ തന്നെ നമ്മൾ ക്ലീൻ ചെയ്യുമ്പോഴാണെങ്കിലും Some things നമ്മൾ നിലം തുടയ്ക്കാൻ ഇത് ഉപയോഗിച്ചിട്ട് പരിശുദ്ധ അമ്മേൻ്റെ മുഖം തുടയ്ക്കാൻ ഉപയോഗിക്കും. That is highly disrespectful. അപ്പോൾ അതിനുവേണ്ടി we keep separate clothes for separate things.
ഉം. ഇങ്ങനെ ചെയ്യുന്നതുകൊണ്ട് നമുക്ക് ഇന്റേണലായിട്ട് എന്തെങ്കിലും മാറ്റം വരും? എക്സ്റ്റേണൽ ചെയ്യുമ്പോൾ ഇന്റേണലായിട്ട് എന്തെങ്കിലും മാറ്റം വരും?
ഇത് ഇന്റേണൽ ഉള്ളത് കൊണ്ടാണ് നമ്മൾ ഇത് എക്സ്റ്റേണൽ ചെയ്യുന്നത്. Because നമ്മുടെ ഉള്ളിലുള്ള വികാരങ്ങളും വിചാരങ്ങളും ഒക്കെ നമ്മൾ ഓർഡർ ചെയ്ത് വരുന്നു.
ഉം.
അല്ലെങ്കിൽ എല്ലാം കൂടി ഒരു മിക്സ്ഡ് പരുവത്തിലായിട്ട് കർത്താവിൻ്റെ സന്നിധിയിൽ പോകുമ്പോൾ ഇത് എല്ലാം ശരിയാക്കും കർത്താവെ, എല്ലാം സമർപ്പിക്കുന്നു എന്ന് പറഞ്ഞിട്ട് ഒരു വലിയൊരു കൊളാക്കിയുള്ള മിക്സർ കൊടുക്കുന്നതായിരിക്കും. ബട്ട് സംടൈംസ് നമ്മളിങ്ങനെ കറി വെച്ചിട്ട് എല്ലാം കൂട്ടി ഇളക്കിയിട്ടല്ലല്ലോ പ്ലേറ്റ് ഒരാൾക്ക് സെർവ് ചെയ്യാം.
ഉം.
ബട്ട് ചോറ് ചോറിൻ്റെ സ്ഥലത്ത്, സാമ്പാർ സാമ്പാറിൻ്റെ സ്ഥലത്ത്, പരിപ്പുണ്ടെങ്കിൽ പരിപ്പ്, ഉപ്പേരി ഉണ്ടെങ്കിൽ ഉപ്പേരി, അതിൻ്റെ സ്ഥലത്ത് ഒരു സെഗ്രിഗേഷൻ വെച്ചിട്ട് നമ്മൾ സെർവ് ചെയ്യുമ്പോൾ then there is ഒരു pleasantness to what you about to have. അതുപോലെ തന്നെ കർത്താവിൻ്റെ അടുത്തേക്ക് പോകുമ്പോൾ നമ്മൾ ഉള്ളിലുള്ളത് എന്താണെന്ന്, okay, this is coming from a sort of revenge. എനിക്ക് വല്ലവരോടും ദേഷ്യം വന്നിട്ട് ഞാൻ തിരിച്ച് പറയുന്നത് ഒരു റിവെഞ്ച് മെൻറ്റാലിറ്റിയിലാണെങ്കിൽ അത് ഓക്കെ, ഇന്ന പാപം ഇന്ന മേഖലകളിൽ, this comes under spiritual ലൈഫിൽ ഓൾ the more നമ്മൾ കൺഫെസ് ചെയ്യുമ്പോൾ നമ്മൾ the root of the sin നമ്മൾ മനസ്സിലാക്കണം. That is, ഒരു റിവെഞ്ചിലാണോ ഞാൻ ഒരാളോട് തർക്കുത്തരം പറഞ്ഞേ, അതോ എനിക്ക് ആ നേരത്തെ വന്നൊരു ഇമ്പൾസിൽ നിന്നാണോ, ഇത് തിരിച്ചൊരു തിരിച്ചടി പോലെയായിട്ടാണോ? അപ്പോൾ ആ റൂട്ട് നമ്മളിങ്ങനെ കാൽക്കുലേറ്റ് ചെയ്താൽ അപ്പോൾ നമുക്ക് സെഗ്രിഗേറ്റ് ചെയ്തിട്ട് അക്കോർഡിംഗ്ലി അതിനുള്ള ഹീലിംഗ്. നമ്മളൊരു ഡോക്ടറിൻ്റെ അടുത്തേക്ക് പോകുമ്പോൾ എങ്ങനെയാണ് ഹീലിംഗിന് വേണ്ടി നമ്മൾ ഒരു മെഡിസിൻ പറയും, because okay it's in that compartment. So like that നമ്മൾ you have to compartmentalise നമ്മൾ ഓരോ കാര്യങ്ങൾ.
ഉം. Okay, thank you. Reign the Holy Ruach Love, reign forevermore.
Reign forevermore.
Sis, ഈ പ്രൊട്ടക്ഷൻ എങ്ങനെയാ നമ്മൾ എടുക്കണേ? എപ്പോഴും എപ്പോഴും ഞാൻ പലപ്പോഴും മറന്നു പോകും. നമ്മളോട് എപ്പോഴും പ്രൊട്ടക്ഷനിലായിരിക്കും എന്ന് പറയാറുണ്ട്, സംരക്ഷണത്തിലായിരിക്കണം എന്ന് പറയാറുണ്ട്. പക്ഷെ അതെങ്ങനെ എപ്പോഴും ആ ഒരു സംരക്ഷണ വലയത്തിലായിരിക്കണേ?
സംരക്ഷണത്തിലാവാന്ന് പറഞ്ഞാൽ ദൈവോർമ്മയിലായിരിക്കുക, ദൈവത്തിൻ്റെ കൂടെ ആയിരിക്കുക എന്നുള്ള ഒരു അർത്ഥമാണ് വരുന്നത്. അപ്പോൾ അങ്ങനെയാണ് ദൈവത്തിൻ്റെ കൂടെ ആയിരിക്കാൻ പറ്റുക. അപ്പോൾ ഇങ്ങനെ കുറേ സംരക്ഷണത്തിനുള്ള പ്രാർത്ഥന കൊന്തയുണ്ട്, പിന്നെ മിഖായേൽ മാലാഖയോടുള്ള ജപ ജപമുണ്ട്, ജപം.
മിഖായേൽ മാലാഖയോടുള്ള ജപം.
അപ്പം അങ്ങനെ കുറേ ജപങ്ങളുണ്ട്. പക്ഷെ എന്നാലും അതെല്ലാം നമ്മളെ നയിക്കുന്നത് ദൈവത്തെക്കുറിച്ച് ഓർക്കാനാണ്. ദൈവത്തെക്കുറിച്ച് ഓർക്കുമ്പോൾ അല്ലെങ്കിൽ ദൈവത്തിൻ്റെ ആ ഒരു ഇതിലായിരിക്കുമ്പോഴാണ് നമുക്ക് സംരക്ഷണം കിട്ടുന്നത്.
ഉം.
അങ്ങനെയാണ് അതിന് വേണ്ടിയിട്ട് ഇതൊക്കെ ഹെൽപ്പ് ചെയ്യും. പക്ഷെ മെയിനായിട്ടുള്ള കാര്യം എന്ന് പറയുന്നത് ആ ദൈവോർമ്മയിലായിരിക്കുക, ദൈവം നമുക്ക് ചെയ്തു തന്ന അതിൽ തന്നെ ആയിരിക്കുമ്പോൾ ഒരു സംരക്ഷണം കിട്ടും. പക്ഷെ ഇതെല്ലാം ഈ മിഖായേൽ മാലാഖയോടുള്ള ജപം, കുരിശ് വരയ്ക്കുന്നത്, അല്ലെങ്കിൽ രക്തക്കണ്ണീർ ജപമാല, അതെല്ലാം നമ്മളെ ഈ ദൈവോർമ്മയിലേക്ക് നയിക്കും.
ഓ, സംരക്ഷണത്തിൽ.
അപ്പോൾ നമുക്ക് ഓട്ടോമാറ്റിക്കലി സംരക്ഷണം കിട്ടും.
ഉം.
സംരക്ഷണത്തിൻ്റെ ഇതിനു വേണ്ടിയിട്ടല്ല നമ്മൾ ദൈവോർമ്മയിലായിരിക്കുന്നത്, പക്ഷെ ദൈവത്തെ ഓർക്കാൻ വേണ്ടിയിട്ടാണ്. പക്ഷെ ഓർക്കാൻ വേണ്ടിയിട്ട് ഇതൊക്കെ സഹായിക്കും.
സഹായിക്കും.
പക്ഷെ നമ്മുടെ ഒരു ധാരണ വരുന്നത് ഇതാണ് നമ്മുടെ പ്രൊട്ടക്ഷൻ. പക്ഷെ ഇതിനേക്കാളും ദൈവോർമ്മയിലായിരിക്കുമ്പോൾ ഒരു സംരക്ഷണം കിട്ടും.
ഉപരി ദൈവ ഓർമ്മയിലായിരിക്കുക
ദൈവോർമ്മയിലേക്ക് നയിക്കാൻ ഇതൊക്കെ ഈ പ്രേയേഴ്സും ഈ ഇതെല്ലാം നമ്മളെ സഹായിക്കും.
നമ്മളെ സഹായിക്കും. അപ്പം നമുക്കും ദൈവോർമ്മയിലായിരിക്കാം. കൊന്ത കുരിശിൻ്റെ വഴി മുഖ്യദൂതനായ മിഖായേലിനുള്ള പ്രാർത്ഥനയൊക്കെ ചൊല്ലി ദൈവോർമ്മയിലായിരിക്കാം. Pray in the Holy Ruah alone.
Praying forevermore.